NIOS പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study Centre പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏപ്രിൽ 2024 മാറ്റങ്ങളില്ല, ക്വസ്റ്റ്യൻ പേപ്പർ മാറിയിട്ടില്ല എന്ന് ആരെന്ത് പറഞ്ഞാലും മാറ്റങ്ങളുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ മാറിയെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അത് NIOS order പ്രകാരമാണ് പറഞ്ഞത്. സോ മക്കളെ, എല്ലാം മാറിയിട്ടുണ്ട്. മാറിയത് സിലബസ് ബൈഫർക്കേറ്റഡ് ആയിട്ട് ഒരുപാട് പാഠഭാഗങ്ങൾ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള കണ്ടന്റ് മാത്രം പഠിച്ചാൽ മതി. ഇനി ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു മാറ്റം കാണാൻ സാധിക്കും. ഈ രണ്ട് കാര്യങ്ങളും കൂട്ടിയിണക്കിയിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. അല്ലാതെ പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പരീക്ഷ എഴുതുന്ന സമയത്ത് കുടുങ്ങും. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ Bas crash course season 3 start ചെയ്തത്. അതിന്റെ ക്ലാസ്സുകളൊക്കെ ഇന്നലെ വിജയകരമായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോ ബാസ് ക്രാഷ് കോഴ്സിൽ ഇനിയും ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളുടെ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കാം. ഒരുപാട് കുട്ടികൾ ക്രാഷ് കോഴ്സിലോട്ട് ഡെയിലി വന്ന് ജോയിൻ ചെയ്യണമെന്ന് പറയുന്നത് കൊണ്ട് തന്നെ നമ്മൾ രണ്ട് ബാച്ചിൽ ഒതുങ്ങിയിട്ടില്ല. നമ്മൾ മൂന്നാമത്തെ ഒരു ബാച്ചും കൂടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. സോ ഇന്ന് മുതൽ നമുക്ക് മൂന്നാമത്തെ ബാച്ചിന്റെ അഡ്മിഷൻ നടക്കുന്നുണ്ട്. ഇനിയും ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളുടെ താഴെ കാണുന്ന നമ്പറിലോട്ട് ഉടൻ തന്നെ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാം. അപ്പോ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും okay, it's going its own way, എല്ലാം അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ആവുമ്പോഴാണ് നമ്മൾ ഡാറ്റ എൻട്രിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തത്. ഞാനിവിടെ ഓരോ സബ്ജക്റ്റിന്റെയും പരീക്ഷയ്ക്ക് എവിടൊക്കെ ഫോക്കസ് ചെയ്യണം, ഏതൊക്കെ ഭാഗങ്ങൾ കൂടുതൽ മാർക്ക് വെയിറ്റേജ് ഉണ്ട്, എവിടെ നിങ്ങൾ പഠിക്കണം എന്നുള്ളത് ചെയ്തു. കഴിഞ്ഞ ഡാറ്റ എൻട്രിയുടെ ക്ലാസ് ചെയ്തപ്പോൾ ഒത്തിരി കുട്ടികൾ എന്നോട് ചോദിച്ചാൽ, സാറേ ഒരു ചാപ്റ്റർ ഒന്ന് പഠിപ്പിച്ചു തരുമോ, എങ്ങനെയാണ് ഇതിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നത്, എങ്ങനെയാണ് ഈ ഭാഗം ഡിസ്ക്രിപ്റ്റീവ് സബ്ജക്റ്റീവായിട്ടും ഒബ്ജക്റ്റീവായിട്ടൊക്കെ പഠിക്കാൻ പറ്റുക എന്നൊക്കെ ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഇന്ന് ഡാറ്റ എൻട്രിയുടെ ഒരു ക്ലാസ്സുമായിട്ട് വന്നിട്ടുള്ളത്. Basics of computer chapter 1. So നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. Basics of computer data entry. Data entry എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് പറയുന്നതാണ്, സാറേ 336 പറയോ, 229 പറയോ, 632 പറയോ, 608 പറയോ എന്നുള്ളത്. ഓക്കെ, കാരണം എന്താ അറിയോ, ഈ 600 എന്നുള്ളത് വൊക്കേഷണൽ +2 ആണ്, ഇത് വൊക്കേഷണൽ ബേസിക് കമ്പ്യൂട്ടിംഗ് ആണ് 10ാം ക്ലാസ്. ഓക്കെ, ഇതുണ്ട്. അതല്ലാതെ നോർമൽ +2 336 ഉണ്ട്, 10ാം ക്ലാസ് 229 ഉണ്ട്. സോ ചാപ്റ്റേഴ്സ് ഒക്കെ ഏകദേശം സെയിം തന്നെ ആയിരിക്കും. അതിലും +2 ആകുമ്പോൾ ഇന്റർനെറ്റിന്റെ ഒരു ചാപ്റ്റർ വരും, വൊക്കേഷണൽ ആകുമ്പോഴും ചെറിയൊരു മാറ്റം ഉണ്ടാവും. സോ അപ്പോൾ ഈ ഒരു മാറ്റം മാത്രമാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ എന്നുള്ള ഈ ചാപ്റ്റർ 1 എടുത്തത്. ഇത് എല്ലാത്തിലും പബ്ലിക് എക്സാമിന് ഈ 4 വിഭാഗത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കും നിർബന്ധമായിട്ട് പഠിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട. കമ്പ്യൂട്ടർ എന്താണെന്ന് അറിഞ്ഞാലേ കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിലെ പ്രവർത്തനങ്ങൾ അറിയാൻ പറ്റുള്ളൂ, കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ പറ്റുള്ളൂ. ഇനി ഇത് ഏത് സബ്ജക്റ്റിനാണെന്നും പേടിക്കണ്ട, നിങ്ങൾ എടുത്ത സബ്ജക്റ്റ് ഈ കോഡുകളിലുള്ള ഡാറ്റ എൻട്രി ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് പഠിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഡാറ്റ എൻട്രിയുടെ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ എന്നുള്ള ഫസ്റ്റ് ചാപ്റ്ററിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്കറിയാം കമ്പ്യൂട്ടർ എന്താണ്. ഇപ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ എന്നുള്ള സംഭവം എന്തിനാ കണ്ടുപിടിച്ചേ? What is computer? അതൊരു ക്വസ്റ്റ്യൻ ആണ്. What is computer എന്ന് പറയുന്നത് ഒരു VSA question ആണ്, ഒരു വെരി ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആണ്, ഒരു ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ. അത് നമുക്ക് ചോദിക്കും, what is A computer എന്ന് ചോദിക്കും. ഓക്കെ, അപ്പോൾ ഒരു കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നത്, സാർ ഡാറ്റ എൻട്രി ഇംഗ്ലീഷിൽ തന്നെ എഴുതണം നിർബന്ധമുണ്ടോ, മലയാളത്തിൽ എഴുതാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ചോദിക്കും. ഓക്കെ, അപ്പോൾ കമ്പ്യൂട്ടറിന്റെ വേർഡ്സുകളൊക്കെ ഒന്നും മലയാളത്തിലാക്കേണ്ട ആവശ്യമില്ല. കമ്പ്യൂട്ടർ എന്നുള്ളത് മലയാളത്തിൽ അങ്ങനെ തന്നെ എഴുതിയാൽ മതി. സോ മലയാളം മീഡിയം പഠിക്കണ കുട്ടികൾ, ഈ +2 തന്നെ മലയാളത്തിൽ പരീക്ഷ എഴുതണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ സബ്ജക്റ്റീവ് ഭാഗമാണ് നിങ്ങൾ എഴുതുന്നെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാം, നോ പ്രോബ്ലം. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യരുത്, കമ്പ്യൂട്ടറിനൊക്കെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യേണ്ട, കമ്പ്യൂട്ടറിന് മലയാളത്തിൽ കമ്പ്യൂട്ടർ എഴുതി കൊടുക്കുക. പിന്നെ നമുക്ക് ഇൻപുട്ട് യൂണിറ്റ്, കൺട്രോൾ യൂണിറ്റ്, ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഭാഗങ്ങളും അങ്ങനെ തന്നെ മലയാളത്തിന്റെ മെറ്റീരിയൽ ഞാൻ തരുന്നുണ്ട്. സോ അത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പൊ അങ്ങനെ മലയാളത്തിൽ എഴുതാൻ തടസ്സങ്ങളൊന്നുമില്ല. ഓക്കെ, ചോദ്യം ഇങ്ങനെയായിരിക്കും, what is A computer? അപ്പൊ കമ്പ്യൂട്ടർ എന്താണെന്ന് ഇംഗ്ലീഷ് ചോദിക്കുക. +2 വിഭാഗത്തിൽ 10ാം ക്ലാസ് ആണെങ്കിൽ എന്താണ് കമ്പ്യൂട്ടർ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറയുന്നത് computer is an electronic device and it will help to process all the datas, all the works, it will make easier. നമ്മുടെ വർക്കുകളൊക്കെ പെർഫോം നല്ല രീതിയിൽ പെർഫോം ചെയ്യാനും വർക്കുകളൊക്കെ പെട്ടെന്ന് തീർക്കാനും കാൽക്കുലേഷൻസ് ഒക്കെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇലക്ട്രോണിക് ഡിവൈസ്, ഒരു ഇലക്ട്രോണിക് ഉപകരണമാണ് കമ്പ്യൂട്ടർ അല്ലെ. കമ്പ്യൂട്ടർ എന്തിനാ കണ്ടുപിടിച്ചത്? മനുഷ്യന്മാർ വർക്ക് ചെയ്യുന്നത് ഒന്നും കൂടി എളുപ്പമാക്കാൻ, ഹെൽപ്പ് ചെയ്യാൻ, നമ്മളെ വർക്കൊക്കെ ഒന്നും കൂടി ഈസി ആക്കാൻ, പെർഫോമൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ച ഒരു ഉപകരണം. കാൽക്കുലേഷൻസ്, മെയിൻ ആയിട്ട് കാൽക്കുലേഷൻസ് ആണ്, ബൈനറി കാൽക്കുലേഷൻസ് ആണ് നമ്മുടെ കമ്പ്യൂട്ടറിന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അതിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും, നമുക്ക് പ്രോസസ്സ് ചെയ്യാൻ പറ്റും, ഡാറ്റ നമുക്ക് സ്റ്റോർ ചെയ്യാനും പ്രോസസ്സ് ചെയ്യാനും, അങ്ങനെ നമ്മുടെ ജോലികളൊക്കെ എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ട് all the jobs to make easier നമ്മൾ ഈ ഒരു ഡിവൈസ് കണ്ടുപിടിച്ചിട്ടുള്ളത് നമുക്ക് ഇംഗ്ലീഷിലും അതേപോലെ മലയാളത്തിലും നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ VSA question ആണെങ്കിൽ SA question ആണെങ്കിൽ കമ്പ്യൂട്ടർ എന്താണെന്ന് ചവറ് പോലെ നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റും. ഇനി ഇതേ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് സബ് ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെ വരും എന്നുള്ളതും കൂടെ നോക്കണം. അതാണ് നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ഉള്ളത്. സബ്ജക്റ്റീവ് നമ്മൾ കുറെ കേട്ടാ കാണാപ്പടം പഠിച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാൻ പറ്റും. പക്ഷേ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് MCQ ആണെങ്കിൽ FIB ഒക്കെ എങ്ങനെ വരിക എന്നുള്ളത് നമുക്ക് നോക്കേണ്ടി വരും. ഓക്കെ, ഇനി കമ്പ്യൂട്ടറിന്റെ തന്നെ ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ് basic operations of a computer. ഒരു കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കെൽറ്റൺ എന്താ, അതിന്റെ ബേസിക് അടിസ്ഥാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയുണ്ടാവും, ഒരു കമ്പ്യൂട്ടർ പറഞ്ഞാൽ ഒരു മോണിറ്റർ ഉണ്ടാവും, ഒരു CPU ഉണ്ടാവും, ഒരു മൗസ് ഉണ്ടാവും, ഒരു കീബോർഡ് ഉണ്ടാവും അല്ലേ, പിന്നെ ഒരു UPS ഉണ്ടാവും. അതിന്നായിരിക്കും ഇതിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും, ഇതിൽ ഇതിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും, ഇതിന്ന് ഇതിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും, ഇതിന്ന് ഇതിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും. ഇതിൽ നമ്മളിങ്ങനെ ഇരുന്നിട്ട് വർക്ക് ചെയ്യാണ് ചെയ്യുക. അതാണ് കമ്പ്യൂട്ടർ. ഓക്കെ, അപ്പൊ കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കമ്പ്യൂട്ടറിനെ തരം തിരിച്ചിരിക്കണ എങ്ങനെയാണ് നമ്മൾ നോക്കണം. അത് കമ്പ്യൂട്ടറിന്റെ അടിസ്ഥാന പ്രവർത്തനം, ബേസിക് ഓപ്പറേഷൻസ് ആണ്. സോ ഈ basic operations of a computer എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് മക്കളെ. ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. സോ നമ്മളിതിങ്ങനെ ഒരു ചാർട്ട് വരച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം കമ്പ്യൂട്ടറിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇൻപുട്ട് കൊടുക്കണം. നമ്മൾ അതിലോട്ട് എന്തെങ്കിലും വിവരങ്ങൾ കൊടുക്കണം. അതായത് എനിക്കിപ്പോൾ ഒരു കാര്യം ടൈപ്പ് ചെയ്യണം, എനിക്കൊരു കാര്യം കമ്പ്യൂട്ടറിനോട് പറയണം. കമ്പ്യൂട്ടറിനെ വെറുതെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെ AI പോലെ എന്തെങ്കിലും നമ്മൾ പറയുന്നത് ചെയ്തു തരത്തില്ല. നമ്മൾ കമ്പ്യൂട്ടറിനോട് അങ്ങോട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ പറയണം. എനിക്ക് വേണ്ടത് ഇങ്ങനെ ടൈപ്പ് ചെയ്യണം, എനിക്കിങ്ങനെ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്യണം, എനിക്കിങ്ങനെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണം, എനിക്കിങ്ങനെ ക്ലാസ് എടുത്തത് ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ഡിവൈസ്, നമ്മുടെ മൗസ്, നമ്മുടെ കീബോർഡ്, നമ്മൾ ഇങ്ങനെയുള്ള മെറ്റീരിയൽസ്, ഇങ്ങനെയുള്ള ഉപകരണങ്ങൾ, കീബോർഡ്, മൗസ് ഒക്കെ പോലുള്ള ഉപകരണങ്ങൾ വെച്ചിട്ട് ഇൻപുട്ടുകൾ കൊടുക്കും. നമ്മൾ അങ്ങോട്ട് കമ്പ്യൂട്ടറിന് ഒരുപാട് ഇൻഫർമേഷൻ അങ്ങോട്ട് കൊടുക്കും. അല്ലെങ്കിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ള ഡാറ്റ നമ്മൾ ഇൻപുട്ട് യൂണിറ്റ് മുഖേന കമ്പ്യൂട്ടറിനോട് പറയും അല്ലേ. ഞാൻ മൗസ് കീബോർഡ് വെച്ചിട്ടാണ് എനിക്ക് വേണ്ട കാര്യങ്ങൾ കമ്പ്യൂട്ടറിനോട് പറയുന്നത്. ഈ കമ്പ്യൂട്ടർ എന്ത് ചെയ്യും? അത് കൺട്രോൾ യൂണിറ്റിലോട്ട് എടുക്കും. കൺട്രോൾ യൂണിറ്റ് എടുക്കും. കൺട്രോൾ യൂണിറ്റിലോട്ട് എടുത്തിട്ട് കമ്പ്യൂട്ടറിന്റെ കൺട്രോൾ യൂണിറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് എന്ന് പറയുന്നത് ഒരു സ്ഥിരാകേന്ദ്രമാണ്, അല്ലെങ്കിൽ അതൊരു കമ്പ്യൂട്ടറിന്റെ ഒരു കോർഡിനേഷൻ സെന്റർ എന്ന് പറയാം, ഒരു ഏകോപിപ്പിക്കുക. ഈ നമ്മൾ എന്ത് കൊടുത്തപ്പോൾ ഞാൻ കൊടുത്തത് കമ്പ്യൂട്ടർ ടൈപ്പ് ചെയ്തിട്ടൊരു ഫോട്ടോഷോപ്പിലോട്ടോ അല്ലെങ്കിൽ ഒരു വേർഡിലോട്ടോ ആണെങ്കിൽ അത് എവിടെ എങ്ങനെയൊക്കെ സേവ് ചെയ്യണം, എങ്ങനെയൊക്കെ പ്രോസസ്സ് ചെയ്യണം എന്നുള്ളത് കമ്പ്യൂട്ടറിന്റെ അതാത് മറ്റുള്ള മേഖലകളിലോട്ട് എത്തിക്കുന്ന ഒരു പ്രവർത്തനം, പ്രധാനപ്പെട്ട പ്രവർത്തനം ചെയ്യുന്നത് ഈ കൺട്രോൾ യൂണിറ്റ് ആണ്. ഈ കൺട്രോൾ യൂണിറ്റിൽ നിന്ന് നമ്മൾ ഇപ്പോൾ നമ്മളൊരു സാധനം, ഇപ്പോൾ ഞാനൊരു ഫോട്ടോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കത് അവിടെ സേവ് ചെയ്ത് വെക്കണം, എനിക്കത് പിന്നെയും കിടക്കണം. കാരണം കറണ്ട് പോയി കണ്ട് അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ നിർത്തി പോയി കണ്ട് പിന്നെ വരുന്ന സമയത്ത് എനിക്ക് വീണ്ടും അതിനെ ആ ചെയ്ത് വെച്ചത് കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് അതിനെ സേവ് ചെയ്ത് കിട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിന്റെ തന്നെ ഈ കൺട്രോൾ യൂണിറ്റ് മെമ്മറി യൂണിറ്റിലോട്ട് അത് മാറ്റും. മെമ്മറി യൂണിറ്റിലോട്ട് എന്താവും? സേവ് ആവും. ആ ഡാറ്റ അവിടെ സേവ് ആവും. പിന്നെ നിങ്ങൾ എപ്പോൾ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് അത് ആ മെമ്മറി യൂണിറ്റിൽ നിന്ന് എടുക്കാൻ പറ്റും. കമ്പ്യൂട്ടറിന്റെ ഒരു സ്റ്റോറേജ്, അതിന്റെ ഒരു ശേഖരണ സ്ഥലമാണ് ഇത് മെമ്മറി യൂണിറ്റ് എന്ന് പറയുന്നത്. അതും കമ്പ്യൂട്ടറിന്റെ ഒരു ഇന്റേണൽ ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ തന്നെ ഒരു അരിത്തമാറ്റിക് ലോജിക് യൂണിറ്റ് എന്ന് പറഞ്ഞൊരു ഭാഗം കൂടെ ഉണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കറിയാം കമ്പ്യൂട്ടറിലോട് നമ്മൾ ഒരുപാട് കാൽക്കുലേഷൻസ് വരും. ഇപ്പോൾ നമ്മൾ എന്ത് കാര്യം, ഇപ്പോൾ നമ്മൾ എക്സലിൽ കൊടുത്താലും വേർഡ് കൊടുത്താലൊക്കെ നമ്മൾ ചില കാര്യങ്ങൾ എക്സലിലൊക്കെ കാൽക്കുലേറ്റ് ചെയ്യും. കമ്പ്യൂട്ടറിൽ അധികവും നമുക്കൊരു മാത്തമാറ്റിക്കൽ കണക്ഷനാണ്, ലോജിക്കാണ് ഉള്ളത്. സോ അങ്ങനെയുള്ള കണക്ക് കൂട്ടലുകളൊക്കെ നടത്തുന്നത് ഈ അരിത്തമാറ്റിക്കൽ ലോജിക്കൽ യൂണിറ്റ് ആണ് ചെയ്യുന്നത്. കമ്പ്യൂട്ടറിലോട്ട് നമുക്ക് ഒരുപാട് എന്താണെങ്കിലും ഒരു കമ്പ്യൂട്ടർ ഒരു ബിസിനസ്സിൽ യൂസ് ചെയ്യുന്നത് കണക്ക് കൂട്ടലുകൾക്ക് വേണ്ടിയിട്ടാവും. ഏത് എന്റർപ്രൈസുകൾ ഉപയോഗിക്കുന്നത് കണക്കൂട്ടലുകൾക്ക് വേണ്ടിയിട്ടാവും. കമ്പ്യൂട്ടറിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്യുക, കണക്ക് കൂട്ടുക എന്നുള്ളതാണ്. സോ അതിനാണ് ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് അരിത്തമാറ്റിക് ലോജിക് യൂണിറ്റ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം കൂടെ ഉള്ളത്. സോ ഇത്രയും പ്രവർത്തനം കമ്പ്യൂട്ടറിലോട്ട് നമ്മൾ എന്ത് ചെയ്യും? ആവശ്യമുള്ള വിവരങ്ങൾ അങ്ങോട്ട് ഇൻപുട്ട് യൂണിറ്റ് മുഖേന കൊടുക്കുന്നു. ആ കൊടുത്ത കാര്യങ്ങൾ കൺട്രോൾ യൂണിറ്റ് എവിടേക്ക് അത് പ്രോപ്പറായിട്ട് പ്രോസസ്സ് ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് ഏകോപിപ്പിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്തു വെച്ച വർക്കിനെ അവിടെ മെമ്മറി യൂണിറ്റിലോട്ട് സ്റ്റോർ ചെയ്യുന്നു. അതേപോലെ നമ്മുടെ കാൽക്കുലേഷൻസ് ഒക്കെ അരിത്തമാറ്റിക് ലോജിക് യൂണിറ്റ് മുഖേന നടത്തുന്നു. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് ലാസ്റ്റ് നമുക്ക് ഔട്ട്പുട്ട് യൂണിറ്റ് എന്ന് പറയുന്ന ഒരു ഇതിലൂടെ നമുക്ക് എന്ത് ചെയ്യും? നമ്മൾ ചെയ്ത് ഇപ്പൊ ഞാൻ ഇവിടുന്ന് ഞാൻ എന്തൊക്കെ വിവരങ്ങൾ കമ്പ്യൂട്ടറിന് കൊടുത്തു, കമ്പ്യൂട്ടറിന്റെ കൺട്രോൾ യൂണിറ്റ് അത് പ്രോസസ്സ് ചെയ്ത് അത് തന്നെ അരിത്തമാറ്റിക് ലോജിക് യൂണിറ്റ് മുഖേന കാൽക്കുലേഷൻ ഒക്കെ ചെയ്ത് ആ സംഭവത്തിനെ ഞാൻ കൊടുത്ത ഇൻഫർമേഷൻ ഫയലാക്കി സേവ് ചെയ്ത് ആ സേവ് ചെയ്ത ഫയലിനെ എനിക്ക് ഔട്ട്പുട്ടായിട്ട് നൽകുന്ന ലാസ്റ്റ് യൂണിറ്റാണ് ഔട്ട്പുട്ട് യൂണിറ്റ്. ഈ ഔട്ട്പുട്ട് യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? കമ്പ്യൂട്ടറിന്റെ മോണിറ്റർ, ഇതാ ഈ മോണിറ്റർ, അതേപോലെ പ്രിന്ററുകളൊക്കെ വരുന്ന എക്സ്റ്റേണൽ ഡിവൈസുകളൊക്കെ നമുക്ക് ലാസ്റ്റ് ഔട്ട്പുട്ട് തരുന്നതല്ലേ. ഈ മോണിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോണിറ്ററിൽ നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്ത്, ഇപ്പോൾ നമ്മളൊരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഫൈനലി നമുക്ക് ആ മോണിറ്ററിലാണ് കാണാൻ പറ്റുക. സോ നമ്മൾ കമ്പ്യൂട്ടറിനോട് പറയാം എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യണം എന്നുള്ളത്, എനിക്ക് എക്സലിനോട് ഞാൻ പറയണം എനിക്ക് ടൈപ്പ് ചെയ്യേണ്ടത് ഇങ്ങനെയാണെന്നുള്ളത്, ഞാൻ ടൈപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ കൊടുക്കുന്നത് മൗസും കീബോർഡും മുഖേനയാണ്. അത് കൊടുത്ത് അതിനുള്ളിലൂടെ പ്രോസസ്സ് ചെയ്തിട്ട് ആ ചെയ്ത് വെച്ച കാര്യങ്ങൾ എനിക്ക് കാണുന്ന എവിടെയാണ്? എനിക്ക് എക്സലാണ് കാണുന്നത്. അതാണ് ആ ലാസ്റ്റ് നമുക്ക് ഔട്ട്പുട്ട് നമ്മൾ കണ്ണിലോട്ട് കാണുന്നത് ഈ ഒരു ഔട്ട്പുട്ട് യൂണിറ്റ് മുഖേനയാണ്. ഇതാണ് ഒരു കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടറാണ് അത്രേ ഉള്ളൂ മക്കളെ. ഡാറ്റ എൻട്രി പറഞ്ഞാൽ പേടിക്കേണ്ട ഒരു കാര്യമില്ല. എന്തിനാ പേടിക്കണേ? Data entry is very easy subject because input unit ഇത് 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 ആണ് നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങളാന്ന് പറഞ്ഞു. അതിന്റെ ഇന്റേണൽ ആയിട്ടുള്ള യൂണിറ്റിൽ കൺട്രോൾ യൂണിറ്റ് വരുന്നുണ്ട്, അവിടെയാണ് ഇതിന്റെ എല്ലാ കോർഡിനേഷനും പ്രോസസ്സും നടക്കുന്നത് പറഞ്ഞു. മെമ്മറി യൂണിറ്റിലാണ് സേവിംഗ് എന്ന് പറഞ്ഞു. അതുപോലെ അരിത്തമാറ്റിക് ലോജിക് കൊണ്ട് കണക്കുകൂട്ടലുകളാണ്, കാൽക്കുലേഷൻസ് ആണെന്ന് പറഞ്ഞു. ഫൈനലി എനിക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത് കാണാൻ പറ്റുന്നത്, നേക്കഡ് ഐയിലോട്ട് കാണാൻ പറ്റുന്നത് ഈ മോണിറ്റർ അതല്ലെങ്കിൽ പ്രിന്റർ മുഖേനയാണെന്ന് പറഞ്ഞു. സോ ഈ ഔട്ട്പുട്ട് യൂണിറ്റ് ഇത് മാത്രമാണ് ഒരു computer. This is a computer. These all are the basic operations of the computer. അടിസ്ഥാനപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, കമ്പ്യൂട്ടറിന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു സെക്ഷൻ ആണ്. ഓക്കെ, ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ, ഇത് അറിഞ്ഞ ഒരാളാണ് എന്നുണ്ടെങ്കിൽ മക്കളെ കിട്ടി മാർക്ക്. ഇതാ അത് VS ആണെങ്കിലും ശരി, S ആണെങ്കിലും ശരി, L ആണെങ്കിലും ശരി, MCQ, FIB, match the following, true or false, whatever it is, they can ask anything, don't worry about it. Okay, എങ്ങനെ വേണമെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ, ഉത്തരങ്ങൾ ഒന്നുള്ളൂ. കമ്പ്യൂട്ടർ ഇതാണ്, പ്രവർത്തനങ്ങൾ ഇതാണ്. അപ്പൊ ആ ടോപ്പിക് ക്ലിയർ അല്ലേ? ഇനി അതൊന്നൊരു ചോദ്യം വരികയാണെങ്കിൽ ഇതാ ചോദ്യം ഇങ്ങനെയാണ്: explain about the basic operations of the computer. Long answer കിട്ടി 5 മാർക്ക്. ഇതാ describe about the basic operations of the computer, ഇതാ 3 മാർക്കിന് കിട്ടി ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ കിട്ടിയോ? ഇനി what are the basic operations of the, name the basic operations of a computer എന്ന് പറഞ്ഞാൽ കിട്ടി VSA, very short answer കിട്ടിയോ? 2 മാർക്ക് കിട്ടിയോ? ഇങ്ങനെയാണ് നമ്മുടെ സബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് വരിക. ഇതേ ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ ഒബ്ജക്റ്റീവിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കറിയാം ഇൻപുട്ട് യൂണിറ്റ് എന്ന് പറയുമ്പോൾ കീബോർഡും മൗസും ഒക്കെയാണ് അല്ലേ? അപ്പൊ നമ്മൾ പറയും dash are the two examples of input unit എന്ന് പറയാം. ഡാഷ്, ഒരു ഡാഷ്, എന്താ ഡാഷ്? അതിന്റെ ഓപ്ഷൻ ചിലപ്പോ ഇന്റേണൽ ചോയ്സ് തന്നിട്ടുണ്ടാവും. നമ്മളോട് പറയും പ്രിന്റർ. പ്രിന്റർ ആണോ ഇൻപുട്ട്? പ്രിന്ററിലാണോ നമ്മൾ ഇൻഫർമേഷൻ കൊടുക്കണത്? അല്ല, കൊടുക്കണ ഇൻഫർമേഷൻ എവിടെയാണ്? കീബോർഡിലും മൗസിലാണ്. അപ്പൊ അത് ഉത്തരം ശരിയാണോ? അല്ല, തെറ്റാണ്. ഇനി ഓപ്ഷൻ ബി മോണിറ്റർ. മോണിറ്ററിലാണോ ഇൻഫർമേഷൻ? നമ്മൾ മോണിറ്റർക്കാണോ ഇൻഫർമേഷൻ കൊണ്ട് കൊടുക്കണത്? അല്ല. അപ്പൊ അത് ഉത്തരം തെറ്റാണ്. ഓപ്ഷൻ സി കീബോർഡ്. അപ്പൊ ശരിയല്ലേ? കീബോർഡിൽ കൊടുത്തൂടെ? കീബോർഡിൽ ഇങ്ങനെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് ആവശ്യമുള്ള സാധനം അങ്ങോട്ട് കയറുന്നത്, കൺട്രോൾ യൂണിറ്റിലോട്ട് കയറുന്നത്. അപ്പൊ കീബോർഡ് എന്താ ഉത്തരം ശരിയാണ്. ഇത് FIB ആണ്. FIB internal choice ആണ്. ശരി ശരി ശരി. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ MCQ ചോദിക്കാം. Okay, which of the following are not a Output unit. Which of the following, which one of the following, ഏതെങ്കിലും ഒന്ന്, which one of the following are not a output unit? ഈ താഴെ ഞാൻ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ ഏതാണ് ഔട്ട്പുട്ട് യൂണിറ്റ് അല്ലാത്തതെന്ന് പറയാം. Not A, not A നോക്കുക. ആർ എ എന്ന് ചോദിച്ചാൽ ഏതാണ്, not A എന്ന് പറഞ്ഞാൽ ഏതല്ല, അങ്ങനെയൊക്കെ നോക്കണം കേട്ടോ. നമ്മൾ ക്വസ്റ്റ്യൻസ് പൂർണ്ണമായിട്ട് വായിച്ച് നോക്കാതെ നോട്ടും എ ഒന്നും കാണാതെ എന്തെങ്കിലും എഴുതി വെക്കരുത്. ഇതാ which one of the following are not a output unit. So നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ട്, which one of the following are not a, ഒരു ഔട്ട്പുട്ട് യൂണിറ്റിന്റെ ഭാഗമല്ല എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? Option A printer, option B monitor, option C keyboard, option D none of the above. ഇതിൽ ഏതാണ് ഒരു ഔട്ട്പുട്ട് യൂണിറ്റ് അല്ലാത്തത്? കണ്ടോ, പ്രിന്റർ അറിയണത് നമുക്ക് ഔട്ട്പുട്ട് കിട്ടണമെന്ന് ഞാൻ പറഞ്ഞതാ, ഇതാ പറഞ്ഞു. ഓക്കെ, ഇനി മോണിറ്ററും ഔട്ട്പുട്ട് യൂണിറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതല്ലാത്ത ഏതാണ്? കീബോർഡ്. കീബോർഡ് ഏതാ? ഇൻപുട്ട് യൂണിറ്റ് ആണെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെയാണ് നമുക്ക് ഇന്റേണൽ ചോയ്സ് MCQ question വരിക. ഈ MCQ internal choice ഇല്ലാതെ ക്വസ്റ്റ്യൻസ് വന്നാലും നമുക്ക് അറിയാൻ പറ്റണം. മാത്സ് ഫോളോയിങ് വന്നാലും അറിയാൻ പറ്റണം. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ ട്രൂ ഓർ ഫോൾസ്, അവർ എങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉത്തരങ്ങൾ ഒന്നുള്ളൂ. ഇങ്ങനെ ചോദ്യം ചോദിക്കും, mouse is an output unit of a computer. ഒരു കമ്പ്യൂട്ടറിന്റെ ഔട്ട്പുട്ട് യൂണിറ്റ് ആണ് മൗസ് നിങ്ങൾ സമ്മതിക്കോ? ഇല്ല. അപ്പൊ അതെന്താ? ഫാൾസ് ആണ്. ഇനി keyboard is an input unit of the computer നിങ്ങൾ വിശ്വസിക്കോ? വിശ്വസിക്കും, കാരണം അത് ഇൻപുട്ട് ആണ്. സോ ട്രൂ. അങ്ങനെ ട്രൂ ഓർ ഫാൾസ് ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടും. അപ്പൊ മക്കളെ, നമ്മൾ കുറെ എന്തൊക്കെയോ പഠിച്ചു എന്നുള്ളതിലല്ല, നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ പഠിക്കുകയാണെങ്കിലും ഒരു കണ്ടന്റ് പഠിക്കണ കുട്ടി, ഇപ്പൊ നമ്മളൊരു ടോപ്പിക് എടുത്താലും ആ ടോപ്പിക്കിൽ നിന്ന് തിരിച്ചും വളച്ചും എങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചാലും നമുക്ക് അതിന്റെ ഉത്തരം എഴുതാൻ പറ്റണം. അതിപ്പോ നമ്മുടെ VSA ആണെങ്കിലും ശരി, SA ആണെങ്കിലും ശരി, LA ആണെങ്കിലും ശരി, നമുക്ക് MCQ, FIB, match following, true false എല്ലാ ക്വസ്റ്റ്യൻസും ഈ ഒരു ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറിന്റെ അല്ലെങ്കിൽ ബേസിക് ഓപ്പറേഷൻസ് ഓഫ് the കമ്പ്യൂട്ടറിനെ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തു. ഇപ്പോൾ എങ്ങനെയാണ് ഡാറ്റ എൻട്രിന്റെ ക്വസ്റ്റ്യൻസ് വരാമെന്ന് മനസ്സിലായില്ലേ? അത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഒരു ടോപ്പിക് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഈ ഒരു ചാപ്റ്ററിൽ 4 ടോപ്പിക് ഉള്ളതിൽ ഒരു ടോപ്പിക് ഞാൻ പറഞ്ഞു തന്നു. ഇതേപോലെയാണ് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ ടോപ്പിക്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾ ഒരുപാടൊന്നും പഠിച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. പഠിക്കുന്ന ടോപ്പിക്കിൽ നിന്ന് എല്ലാ തരത്തിലും ക്വസ്റ്റ്യൻസ് വരുന്നതാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ ബാസ് ക്രാഷ് കോഴ്സിൽ ഇനിയും ജോയിൻ ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് ഉടൻ തന്നെ വിളിക്കുക. നിങ്ങൾക്ക് ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാം. നമ്മളെല്ലാവരും ഒരുമിച്ചിട്ടാണ് ഈ ക്രാഷ് കോഴ്സ് സീസൺ 3-ലോട്ട് വരുന്നിട്ടുള്ളത്. ഒരുമിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഒരുമിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പരീക്ഷ വിജയിക്കാൻ പോകുന്നത്. എല്ലാവരും ഉറപ്പായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? ജയിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എഫേർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഈ ഒരു ക്ലാസ് കണ്ട കുട്ടികൾ ഇങ്ങനെ വേണം ഓരോ സബ്ജക്റ്റിന്റെ ഓരോ പാഠങ്ങളും നിങ്ങൾ നോക്കി പഠിക്കാൻ. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രിപ്പയർ ചെയ്തിട്ട് പോകണം, അല്ല നമുക്ക് എന്തെങ്കിലും പഠിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ കണ്ടോ, നമ്മൾ ഒരു ടോപ്പിക് അവിടെ പറഞ്ഞിട്ടുള്ളൂ, പക്ഷെ ഇന്ന് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരിക എന്നുള്ളത് ഫുള്ള് നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ ഇതെല്ലാവർക്കും ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.